ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലുശ്ശേരി കോട്ട പാട്ട് മഹോത്സവം കഴിഞ്ഞ് ഉടനെ നടക്കുന്ന കരിയാത്തൻപാറ തറ, ബാലുശ്ശേരി വേട്ടക്കൊരുമകൻ ക്ഷേത്രവുമായി വളരെയേറെ ബന്ധമുള്ള കരിയാത്തൻപാറ ക്ഷേത്ര തറ ഇന്ന് നടക്കുകയാണ്. നമ്മുടെ കൂടെ ഇന്നുള്ളത് ബാലുശ്ശേരി കോട്ട ക്ഷേത്രത്തിന്റെ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഉത്സവം വൻപിച്ച രീതിയിൽ വിജയമാക്കി തീർത്തിട്ടുള്ള അതിന്റെ മുഖ്യ ഭാരവാഹിയായിട്ടുള്ള ശ്രീ ബാബു മേനോൻ, ഞങ്ങളുടെ എല്ലാം ബാബു ഏട്ടനാണ് ഇന്ന് ഞങ്ങളെ കൂടെയുള്ളത്.
നമസ്കാരം.
നമ്മുടെ ക്ഷേത്രവും ഈ കരിയാത്തൻപാറ ആയിട്ട് ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം ഒന്ന് വിവരിക്കാമോ?
ബാലുശ്ശേരിക്കോട്ട അറിയപ്പെടുന്നത് വളരെ മുമ്പേ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ഇത് കരിയാത്തന്റെ ക്ഷേത്ര, കരിയാത്തനും ദേവിയായിരുന്നു അന്നത്തെ ക്ഷേത്രത്തിലെ ദേവന്മാർ. അങ്ങനെ കാലക്രമത്തിൽ അത് ഈ കുറുമ്പനാട് രാജാക്കന്മാരുടെ ക്ഷേത്രമാണല്ലോ ബാലുശ്ശേരിക്കോട്ട. അപ്പൊ അവരാരാധിച്ചു വരുന്ന ശിവാംശാണ് കരിയാത്തൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ബാലുശ്ശേരി കോട്ടയിലേക്ക് വേണ്ടിയിട്ട് അവിടെ അന്നത്തെ തമ്പുരാൻ പോയി തപസ് ചെയ്തിട്ട് വേട്ടക്കൊരുമകനെ പ്രസാദിച്ച് കൂട്ടിക്കൊണ്ടുവരികയാണ് ബാലുശ്ശേരിക്ക്. അപ്പൊ ക്ഷേത്രത്തിൽ വന്ന ഉടനെ ദേവി ആതിഥ്യ മര്യാദ അനുസരിച്ച് മെയിൻ ശ്രീകോവിലിൽ നിന്ന് മാറിക്കൊടുത്തു. വേട്ടക്കരനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചു. തൊട്ടടുത്ത് നിൽക്കുന്ന കരിയാത്തനെ വേട്ടക്കൊരുമകൻ പിറകിലേക്ക് മാറ്റി. പിറകിലേക്ക് മാറ്റി എന്ന് പറഞ്ഞാൽ അത് ഇന്ന് കാണുന്ന കരിയാത്തൻ പാറയിലാണ്. അതായത്
ഒരു 100 മീറ്ററോളം കിഴക്ക് ഭാഗത്തേക്ക് അല്ലേ?
ബാലുശ്ശേരി, നമ്മുടെ ബാലുശ്ശേരി കോട്ടന്റെ പിറകിൽ ഒരു കഷ്ടി ഒരു അര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് മുണ്ടക്കര സ്കൂളിനടുത്തായിട്ട് ഒരു പാറ, വലിയ പാറേന്റെ മുകളിലാണ് ഈ ക്ഷേത്രം. അപ്പൊ കരിയാത്തനെ അങ്ങനെ മാറ്റിക്കഴിഞ്ഞപ്പോൾ കരിയാത്തന് ഈ ആവശ്യങ്ങൾക്കുള്ള ജലക്ഷാമം വന്നപ്പോൾ വേട്ടക്കൊരുമകൻ ചുരിക എറിഞ്ഞ് ഒരു കുളം, ചെറിയൊരു മണിക്കിണർ അവിടെ സ്ഥാപിച്ചു കൊടുത്തു എന്നാണ് പഴമക്കാർ പറയുന്നത്. ഇതെല്ലാം കേട്ടറിവ് മാത്രമേ ഉള്ളൂ, എത്രത്തോളം ശരിയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴൊരു മഹാത്ഭുതം പോലെ ആ വലിയൊരു പാറ, അതിന്റെ മുകളിലൊരു ക്ഷേത്രം, അതിലൊരിക്കലും പറ്റാത്ത നീരുറവ ആർക്ക് വേണമെങ്കിലും പോയി കാണാം.
അത് ഒരു വലിയൊരു അത്ഭുതമായിട്ട് നമ്മൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതുപോലെ നമ്മൾക്കിപ്പം നടക്കുന്ന തറകൾ ഏതൊക്കെ തറകളാണ് ഇപ്പോൾ നമ്മൾ നടത്താറുള്ളത്?
വളരെ മുമ്പ് കുറെ തറകൾ ഒരുമിച്ച് കരിയാത്തൻ വൈരവൻ, കുട്ടിച്ചാത്തനില്ല, കരിയാത്തൻ വൈരവൻ, തലച്ചിൽ, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് നിരവധി തറകളുണ്ട്.
ഭഗവതി ഭഗവതി തറ.
അപ്പൊ അത് കുറഞ്ഞ് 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 ഒന്നോ രണ്ടോ തറകളായിട്ട് മാറുന്നുണ്ട്. അതിന് വർഷാന്തം ഇത് നടത്താറുണ്ട്, മറ്റേ പ്രതിഷ്ഠാദിനം മറ്റുള്ള ആവശ്യങ്ങളൊക്കെ അവിടെ നടത്താറുണ്ട്. നിത്യപൂജ ചെയ്യുന്നുണ്ട്. കോട്ടയിലെ തന്നെ നമസ്കാരപ്പെട്ടിട്ടാണ് അവിടെ പൂജ ചെയ്യുന്നത്.
ഓക്കെ.
ബാലുശ്ശേരി കോട്ട എന്ന പോലെ തന്നെ ഇവിടെയും കൊടിയേറ്റം നമസ്കാരപ്പെട്ടത് അല്ലെങ്കിൽ പരദേശി ബ്രാഹ്മണരാണെന്ന് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ബാലുശ്ശേരി കോട്ടയിൽ ചെയ്യുന്ന അതേ പരദേശി ബ്രാഹ്മണന്മാരാണ് ഇവിടെയും കൊടിയേറ്റം നടത്താറ്.
ഇതിന് ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട് ദേവസ്വമാണ് ഇവിടെ നോക്കുന്നെങ്കിൽ പോലും ഒരു പരിപാലന കമ്മിറ്റിയോ അങ്ങനെയൊന്നും ഇല്ലായിട്ട് അറിഞ്ഞില്ല അല്ലേ?
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഭരണസമിതിയാണല്ലോ ഇപ്പോൾ ക്ഷേത്രം നടത്തുന്നത്. ഈ ക്ഷേത്രം അതേ സെയിം ബാലുശ്ശേരി കോട്ടന്റെ മാനേജ്മെന്റ് തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ മതിയായ അറിയിക്കുന്ന ഒരു അംഗീകാരം ഈ ക്ഷേത്രത്തിന് പൊതുവെ ലഭിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടമുള്ള ഒരവസ്ഥ. കാരണം അതാത് ക്ഷേത്രങ്ങൾ നന്നാകണമെങ്കിൽ അതാത് ഏരിയയിലുള്ള ആളുകൾ മുന്നിട്ടിറങ്ങണം. ഇതൊന്നും നമുക്കവിടെ കാണാൻ കഴിയാറില്ല. വർഷത്തിൽ തറ കഴിക്കും, നമ്മളെ കൊണ്ടൊക്കെ ആകുന്നത് എല്ലാം ചെയ്തു കൊടുക്കുക. അല്ലാതെ ഒരു വലിയൊരു സംഘടിപ്പിക്കലോ ഒരു വലിയൊരു ഘോഷത്തിലേക്ക് അവിടെ പോകാറില്ല. കേവലം ചടങ്ങുകളായിട്ട് മാറുന്നൊരു സങ്കടാവസ്ഥ ഇപ്പോൾ ഉണ്ട്.
ഒന്ന് കേട്ടി ബാബുട്ട, അതുപോലെ നമ്മൾ ഈ പറ്റാത്ത ഈ നീരുറവയും പാറപ്പുറത്തുള്ള ഈ നീരുറവയും അതുപോലെ അവിടെ കാണുന്ന ചുരിക കൊണ്ടുണ്ടാക്കിയ ആ ഒരു സ്ഥലമെല്ലാം പാറയുടെ പുറത്ത് കാണുന്നതെല്ലാം ശരിക്കൊരു മഹാ അത്ഭുതമായിട്ട് തന്നെ പൊതു ഭക്തർ കാണുന്നതാണ് പൊതുവായിട്ട്. പക്ഷെ അത്രയൊരു പ്രശസ്തി അതിനില്ല എന്നുള്ളതൊരു വിഷമകരമായ സംഗതിയാണ്.
അത് നിങ്ങൾ സൂചിപ്പിച്ചത് കറക്റ്റാണ്. കാരണം ആരും അതൊരു അവഗണിക്കപ്പെടുന്ന രീതിയിലാണ് അത്. ശരിക്കും അതൊക്കെ ഒന്ന് നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ അത് ക്ഷേത്രത്തിന് തന്നെ വലിയൊരു മുതൽക്കൂട്ട്. ഇത് കാണാൻ ധാരാളം ആളുകൾ വരും, നിത്യപൂജ നടക്കും, ഒരുപാട് ഒരുപാട് വികസനം പോലും വരുന്നൊരു ഏരിയയാണ് ആ ഭാഗത്ത്. അപ്പൊ അത് അറിയിക്കുന്ന ഒരു പരിഗണന ആരും കൊടുക്കുന്നില്ല എന്നുള്ള വേദനാജനകമായ ഒരു വസ്തുതയാണ്. ഇനി ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇനിയെങ്കിലും ആളുകളൊക്കെ അതിൽ താല്പര്യം കാണിക്കുകയാണെങ്കിൽ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി അവരെ തന്നെ ശരിക്കൊരു നേർവഴിക്ക് കൊണ്ടുവരാൻ ഈ ചാനലിന് സാധിക്കട്ടെ എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.
ഓക്കെ, ഏതായാലും
കരിയാത്തിന് ആവശ്യ എല്ലാ വഴിപാടുകളും ബാലുശ്ശേരി കോട്ടയിൽ നടത്താൻ അവിടെ ബുക്ക് ചെയ്താൽ അവർ പോയിട്ട് നടത്തിക്കോളും. കഴിയുന്ന ഭക്തരും ഇടയ്ക്കൊക്കെ അവിടെ പോയിട്ട് ദർശനം നടത്തുന്നത് കുടുംബത്തിന് ശ്രേയസ്സിനും ആരോഗ്യത്തിനും ആയുസ്സിനും ഒക്കെ നല്ലതാണ്.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ബാലുശ്ശേരി കോട്ട പാട്ട് മഹോത്സവം ജനുവരി 10-ന് കൊടിയേറി 11 12 വളരെ മനോഹരമായി ഈ പ്രാവശ്യം നടന്നു. അതിന്റെ ചെയർമാൻ പ്രസിഡന്റ് എനിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ഈ തറവോട് കഴിയുമ്പോഴും ഈ വർഷത്തെ നമ്മുടെ ഉത്സവങ്ങൾ, നമ്മുടെ വേട്ടക്കരം ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ അവിടെ കഴിയുകയാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ ഉത്സവത്തിന്റെ അഭിനന്ദനം എന്ന് പറയുമ്പോൾ ശരിക്കും പേടിയാണ്. കാരണം വളരെ ഭയഭക്തി ബഹുമാനത്തോടെയാണ് ഈ ഉത്സവം, ഈ പ്രാവശ്യത്തെ ഉത്സവം കൈകാര്യം ചെയ്തത്. കാരണം ഒരുപാട് പബ്ലിക്, പിന്നെ ആനകൾ, ഒരുപാട് റെസിസ്റ്റൻസ് എല്ലാം കൂടി എന്നുവെച്ചാൽ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ ഈ വർഷത്തെ ഉത്സവം നടത്തിയത് ശരിക്കും പറയുക വെച്ചാൽ ഗുരുവായൂരപ്പനും വേട്ടക്കൊരുമകനും ഒരുമിച്ച് ചേർന്ന് നടത്തിയത് കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ഈ ഉത്സവം നടത്താൻ കഴിഞ്ഞത്. ഇതിൽ ഒരുപാട് ആളുകളുടെ കഠിന പ്രയത്നം ഇതിനുണ്ട്. ഇതിൽ ഇപ്പോൾ വെച്ചാൽ നമ്മൾ കാണാത്ത തിരശ്ശീലയ്ക്ക് പിറകിൽ നിൽക്കുന്ന ഒരുപാട് അധ്വാനങ്ങളുണ്ട്. പാത്രം കഴുകിയിട്ടും വൃത്തിയാക്കിയിട്ടും പിന്നെ ഈ നാളികേരം നന്നാക്കിയിട്ടും പന്തൽ കെട്ടിയിട്ടും എന്ന് പറയേണ്ട കഠിനാധ്വാനം ചെയ്ത ഒരുപാട് ആളുകൾക്ക് ഇതിനെ പറയുമ്പോൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിപ്പോ ഈ ഉത്സവം ഏറ്റവും നന്നായി അഭിനന്ദനം അറിയിക്കുന്നു. ഈ അഭിനന്ദനം ഞാൻ വേട്ടക്കൊരു മകനും ഗുരുവായൂരപ്പനും സർവോപരി ഞങ്ങളോട് സഹകരിച്ച നാട്ടുകാർക്കും സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതുപോലെ വേട്ടക്കൊരുമകൻ ക്ഷേത്രങ്ങളുടെ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കേണ്ടതുണ്ട്. ഒരുപാട് മഹത് വ്യക്തികളുമായിട്ടുള്ള നമ്മളുടെ സംസാരങ്ങൾ ഉണ്ടാവുന്നതാണ്. എല്ലാം കാണുന്നതിനായിട്ട് വേട്ടക്കൊരുമകൻ ക്ഷേത്രങ്ങളും വിശേഷങ്ങളും അറിയുന്നതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.